സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമ അധികം ഉപയോഗിക്കാതെ പോയ താരമായിരുന്നു മുൻപ് ഉണ്ണിമുകുന്ദൻ. എന്നാൽ ഇപ്പോൾ ഉണ്ണിയുടെ സമയമാണ്. വ്യത്യസ്തമാർന്ന നിരവധി ചിത്രങ്ങളുമായി സിനിമയിൽ സജീവമായിരിക്കുകയാണ് താരം. മല്ലു സിംഗിലൂടെ തുടങ്ങിയ പ്രയാണം ഇപ്പോൾ ക്ലിന്ററിൽ എത്തി നിൽക്കുകയാണ്. നിറയെ സിനിമകളുമായി തിളങ്ങി നിൽക്കുന്നതിനിടയിലാണ് താരത്തിന്റെ വിവാഹത്തെക്കുറിച്ച് ആരാധകർ ചോദിച്ചു തുടങ്ങിയത്. ജീവിത സഖിയെക്കുറിച്ച് ഒന്നും പറയാറായിട്ടില്ലെന്നാണ് താരം പറയുന്നത്. ബോയ് ഫ്രണ്ടുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്കില്ലെന്ന് മുൻപ് താരം പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരം ചിന്താഗതികളൊന്നുമില്ലെന്നാണ് താരം പറയുന്നത്. ഭാവി വധു സിനിമയിൽ നിന്നാണോ സിനിമയ്ക്ക് പുറത്തു നിന്നാണോ എന്ന് ഇപ്പോൾ പറയാറായിട്ടില്ലെന്നാണ് താരം പറയുന്നത്. വിവാഹത്തിന് വേണ്ടി വീട്ടുകാർ നിർബന്ധിക്കുന്നുണ്ട്. സ്കൂൾ സുഹൃത്തുക്കളെല്ലാം കല്യാണം കഴിഞ്ഞ് സെറ്റിലായി. അവരിൽ പലരും വീട്ടിൽ വരുന്ന സമയത്തും അല്ലാതെ കാണുമ്പോഴും വീട്ടുകാർക്ക് തന്റെ കല്യാണം കഴിഞ്ഞില്ലല്ലോ എന്ന തോന്നലുണ്ടാവാറുണ്ട്. അപ്പോൾ വിവാഹത്തെക്കുറിച്ച് പറയും. അതൊക്കെ താൻ രസകരമായാണ് എടുക്കുന്നതെന്ന് താരം പറയുന്നു. പുരുഷ സുഹൃത്തുള്ള പെണ്ണിനെ കല്യാണം കഴിക്കില്ലെന്ന തരത്തിലുള്ള ചിന്താഗതിയായിരുന്നു മുൻപ്. എന്നാൽ ഇപ്പോൾ ആ ചിന്താഗതിയൊക്കെ മാറിയെന്ന് താരം പറഞ്ഞു. ടീനേജിൽ ആൺകുട്ടികളും പെൺകുട്ടികളും അത്തരത്തിൽ ചിന്തിക്കുന്നത് സ്വാഭാവികമാണ്. മുൻപത്തെ ചിന്താഗതി ഇപ്പോൾ മാറിയെന്നും താരം പറയുന്നു. വിവാഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളൊക്കെ ഇപ്പോൾ മാറി. വിവാഹശേഷം ഭാര്യയെ വിശ്വാസത്തോടെ സ്നേഹിക്കണം, സത്യസന്ധമായി അവൾക്കൊപ്പം ഉണ്ടാകണമെന്നാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ഇതെല്ലാം പ്രായം വരുത്തിയ മാറ്റങ്ങളാണെന്ന് താരം പറയുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.